ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് 10.5 സെന്റിൽ 1400 sqrft ഫ്രണ്ട്ലി ആയി നിർമ്മിച്ച മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആലുങ്കുന്ന് എന്ന സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അബ്ബാസ് ആൻഡ് ബിൻഷിറ ദമ്പതികളുടെ വീടാണ്. 3 bedroom, living, dining area, kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ ഭവനം ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. AD builders ആണ് ഈ വീടിന്റെ പ്ലാനിങ്, ഡിസൈനിങ്, കൺസ്ട്രക്ഷൻ എല്ലാം ചെയ്തിരിക്കുന്നത്. മഞ്ചേരിക്കാരായിട്ടുള്ള ആളുകളാണ്. മാക്സിമം ബജറ്റ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനിങ് ആണ് വീടിന് നൽകിയിരിക്കുന്നത്. ഇവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വീടിന്റെ എലിവേഷൻ സിമ്പിളായിട്ട് ഒരു സെമി കണ്ടംപററി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എലിവേഷനിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് ബോക്സ് ടൈപ്പിലുള്ള balcony, hand rail work, show wall, LED lights എന്നിങ്ങനെയാണ്. വീടിന്റെ ഫ്രണ്ടിലേക്കായിട്ടാണ് അത്യാവശ്യം മുറ്റം ലഭിച്ചിട്ടുള്ളത്. മുറ്റത്ത് ബേബി മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. ഈ വീടിന്റെ ഡോറും വിൻഡോസ് ഒക്കെ വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്സ്റ്റെയറിൽ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണ് മുകളിൽ കാണുന്നത്. ഫ്രണ്ടിലേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഹാൻഡ് റെയിൽ GI പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ സൈഡ് വ്യൂ ആണിത്. സാധാരണ കാണുന്ന ഷോവാളിനേക്കാളും ചെറിയൊരു ഡിഫറൻറ്റ്, അതായത് ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഹോളൊക്കെ നൽകി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന രീതിയിലാണ് സിറ്റൗട്ടിലുള്ള ഷോവാൾ നൽകിയിരിക്കുന്നത്. അതിന്റെ ഇടയിൽ LED lights എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി സിറ്റൗട്ടിലേക്കാണ്. സിറ്റൗട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നു. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിൽ വിരിച്ചിട്ടുള്ളത്. മൊത്തം ഫ്ലോറിൽ 4-2 ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിന്റെ സൈഡിൽ സിറ്റിങ്ങിനായിട്ട് വുഡിന്റെ ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത് 245 200 ആണ്. സിറ്റൗട്ടിന്റെ ഈ ഒരു ഭാഗത്താണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ട് ഡബിൾ ഡോറിൽ സെൻട്രൽ രണ്ട് ഹാൻഡിലൊക്കെ നൽകിയിട്ടാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ലിവിംഗ് സ്പേസിലേക്കാണ്. എന്റെ ലെഫ്റ്റ് സൈഡിൽ ബ്ലൂ കളറിലുള്ള സോഫ സീറ്ററാണ് ലിവിംഗ് ഏരിയയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയുടെ സൈസ് വരുന്നത് 245 150ആണ്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. 6 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വിൻഡോസിന് കർട്ടൻ നൽകിയിരിക്കുന്നു. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് ഫസ്റ്റ് ബെഡ്റൂമും കിച്ചണും വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമുമാണ്. ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നത് 265 300 ആണ്.
ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സൈഡിലാണ് വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഔട്ട് സൈഡിലുള്ള വെന്റിലേഷൻ നല്ല രീതിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പർഗോള ഡിസൈൻ നൽകിയിരിക്കുന്നു. അവിടെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് ഏരിയയുടെ കൗണ്ടർ ടോപ്പിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലുള്ള വാഷിംഗ് ബേസും മുകളിൽ മിറർ യൂണിറ്റും നൽകിയിരിക്കുന്നു. സ്റ്റെയർ കേസിന്റെ താഴെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിരിക്കുന്നു. ഫെറോ ഷീറ്റ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിന്റെ ഓപ്പോസിറ്റാണ് കിച്ചൺ വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 360 345 ആണ്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ കാണുന്ന രണ്ട് വിൻഡോസും സിംഗിൾ വിൻഡോസ് ആണ്. ഈ ഭാഗത്ത് വരുന്ന വിൻഡോ ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ കുഷൻ കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇരിക്കാനും കിടക്കാനൊക്കെ സാധിക്കും. കൂട്ടിന്റെ ഈ ഒരു ഭാഗത്താണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ മിറർ യൂണിറ്റും നൽകിയിരിക്കുന്നു. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന്റെ ഡോറ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത് 210 120 ആണ്. 4-2-ന്റെ ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോർണറിലായിട്ട് വാഷിംഗ് ബേസും നൽകിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 350 330 ആണ്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സെയിം രീതിയിലാണ് ബെഡ്റൂംസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ റൂമിലും ബേ വിൻഡോ കൊടുത്തിരിക്കുന്നു. ഇതുപോലുള്ള ബേ വിൻഡോ കൊടുക്കുകയാണെങ്കിൽ റൂം ഒന്നും കൂടെ സ്പേസ് തോന്നിക്കാനും കൂടെ ഔട്ട്സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ചിരിക്കാനും സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഈ സൈഡിലാണ്. 120 180 ആണ് ബാത്റൂമിന്റെ സൈസ് വരുന്നത്. 4-2-ന്റെ ടൈലാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വീടിന്റെ കിച്ചണിലേക്കാണ്. വിറകടുപ്പ് ഉൾപ്പെടുത്തി ഒറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണിന്റെ സൈസ് വരുന്നത് 360 336 ആണ്. നേരെ കാണുന്ന കൗണ്ടർ ടോപ്പ് കിച്ചണിന്റെ സ്റ്റോറേജ് കൂട്ടാൻ വേണ്ടിയിട്ട് നിലവിലുള്ള വാളിൽ നിന്ന് പുറത്തേക്ക് സ്ലേവാക്കി ഒരു മോഡുലാർ കിച്ചണിന്റെ സ്റ്റൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പുകയില്ലാത്ത വിറകടുപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും 3 ഡോർ വരുന്ന വിൻഡോസ് നൽകിയിരിക്കുന്നു. ഈ കാണുന്ന വാളിൽ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. വാളിനോട് ചേർന്നിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. കിച്ചണിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചൺ റാക്കും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഭാഗത്തായിട്ടൊരു അപ്പർ ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റെയർ കേസിലേക്കാണ്. സ്റ്റെയർ കേസിലെ ഹാൻഡ് റെയിൽ GI പൈപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടോപ്പിലായിട്ട് വുഡൻ ടച്ച് വരുന്ന പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റിൽ ഡിസൈൻ ചെയ്തെടുത്ത സ്റ്റെപ്പുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ ടച്ച് വരുന്ന ടൈലാണ് ഇവിടെ സ്റ്റെപ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി ലാൻഡിങ് വരുന്ന ഈ ഒരു ഭാഗത്ത് ലോങ് ആയിട്ടുള്ള വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. അവിടെ പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തേക്ക് വെന്റിലേഷൻ ലഭിക്കുന്നുണ്ട്. സ്റ്റെയർ കേസ് കയറി അപ്സ്റ്റെയറിൽ ഈ ഒരു ഭാഗത്താണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ മിററും നൽകിയിട്ടുണ്ട്. സ്റ്റഡി ഏരിയയുടെ ഓപ്പോസിറ്റ് കാണുന്ന ഡോറാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ്. നേരെ കാണുന്നത് ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. സിമ്പിൾ ആയിട്ടുള്ള കോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിൻഡോസിനെല്ലാം കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 350 330. ബെഡ്റൂമിന്റെ ഈ ഒരു സൈഡിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. 120 180 ബാത്റൂമിന്റെ സൈസ് വരുന്നത്. വൈറ്റ് ആൻഡ് ബ്രൗൺ കളറിലുള്ള 4-2 ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് എലവേഷനിൽ നിന്ന് കാണുന്ന ബാൽക്കണി ഈ ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണ്. ബാൽക്കണിന്റെ സൈസ് വരുന്നത് 350 130. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ്. ഈ വീടിന്റെ മുഴുവൻ വർക്കുകൾ ചെയ്തിട്ട് ഏകദേശം എക്സ്പെൻസീവ് ആയിട്ടുള്ളത് 18 ലക്ഷത്തോളാണ്. ഏതൊരു സാധാരണക്കാരനും പറ്റുന്ന രീതിയിലാണ് വീടിന്റെ ഡിസൈനിങ് ഒക്കെ നൽകിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ AD builders ആണ് ഡിസൈനിങ്ങും കൺസ്ട്രക്ഷനൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. ഈ വീടിന്റെ അടുത്ത് ഇവരെ ഏട്ടന്റെ വീടുണ്ട്. അതും ബജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്ത വീടാണ്. ആ വീടുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ കാണുന്ന വീടാണ് ഇവരെ ഏട്ടന്റെ വീട്. എന്റെ ചാനലിൽ ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക.